ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ് ചെയ്യുന്നത്.
ബറാത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി? നോമ്പൊക്കെ അടുക്കാറായില്ലല്ലേ? അപ്പോൾ ഇന്ന് മുകളിൽ തന്നെ തുടങ്ങി ഞാൻ. കാരണം ആദ്യം തന്നെ മേലെയെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബറാത്തിന് ഒരു നനച്ചുകുളിയാണ് പറയുന്നത് അല്ലേ? പണ്ടൊക്കെ പറയുന്നത് അങ്ങനെയാണ്, നനച്ചുകുളി എന്നാണ്. അതുപോലെ വീടൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അങ്ങനെയാണ് പണ്ട് കാലം മുതലേ നമ്മൾ പഠിച്ചതും അങ്ങനെയാണ്. ഇപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതും. അങ്ങനെ മുകളിലൊക്കെ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറാലയൊക്കെ ഒന്ന് വൃത്തിയാക്കി ജനലും ഡോറുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പം നിങ്ങളെ വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ജോലി ഇതൊക്കെയായിരുന്നു. രാവിലെ തന്നെ ചെടി നനക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞാനും മക്കളും ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ പണ്ട് കാലം മുതലേ നമ്മൾ വീടൊക്കെ തറവാട്ടിലൊക്കെ ഒത്തുകൂടുന്ന ടൈമിൽ തന്നെ എല്ലാവരും ഒരുമിച്ച് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് താമസം തുടങ്ങിയതിന് ശേഷം അവരവർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ വീട് ക്ലീനിങ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഞാൻ ക്ലീനിങ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഇത് ബറാത്തൊക്കെ അല്ലേ, അപ്പം നനച്ചുകുളിയൊക്കെയാണ്. വീട് മൊത്തമായിട്ടൊന്ന് നനച്ച് കുളിപ്പിച്ച് കൊടുക്കണം എന്നുള്ള രീതിയാണ് പണ്ട് കാലം മുതലേ ചെയ്തെടുക്കുന്ന ഒരാചാരമാണ് ഇതല്ലേ. ബറാത്ത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ബറാത്ത്. അപ്പം നോമ്പൊക്കെ എടുക്കാറായല്ലോ, അപ്പോൾ അതിന് മുൻപായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും മുകളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേപോലെ മാറാലയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നതാണ്. കാരണം അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും റൂമിലെല്ലാം ഇച്ചിരി മാറാലയൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ഒരു ചൂല് കൊണ്ട് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ മാറാലയൊക്കെ അടിച്ച് കഴിഞ്ഞ് പൊടിയൊക്കെ തട്ടി ഇതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെയുള്ള എല്ലാ എന്താ പറയുക പൊടികളൊക്കെ, അതായത് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. അപ്പോൾ ഇന്ന് എന്തായാലും ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ മോനുണ്ട് സീഷാനും കൂടിയിട്ടാണ് ഇതിനെല്ലാം വേണ്ടിയിട്ട് ഇറങ്ങിയത്. പിന്നെ കൂടെ എൻ്റെ മോളും ഉണ്ട്, അലീസയും ഉണ്ടായിരുന്നു. അങ്ങനെ ജനലൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ മോൻ തന്നെയാണ് ചെയ്തത്. ജനല തുടക്കലൊക്കെ അവൻ്റെ പണി തന്നെയാണ്. പിന്നെ പുറത്ത് ബ്രാന്തയിലുള്ള ജനലൊക്കെ ഞാൻ തുടച്ച് മാറാലയൊക്കെ ഒന്ന് അടിച്ച് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഈ ഒരു വിൻഡോ, അതായത് ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. കാരണം റോഡ് സൈഡിലെ വീടൊക്കെ ആകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, പൊടി അങ്ങനെയുള്ള പൊടിയാണ് ഉണ്ടാകാൻ. നിങ്ങളെ വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം എൻ്റെ കൂടെ എൻ്റെ എല്ലാത്തിനും ഹെൽപ്പിന് എൻ്റെ മോളുണ്ടായിട്ടുണ്ട്. അവൾക്ക് ഞാനൊരു ചെറിയൊരു പീസ് തുണിയൊക്കെ കൊടുത്ത്, കാരണം എന്തായാലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷെ എന്തായാലും അവളും അതുപോലെ തന്നെയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ കാര്യത്തിനും അവളും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജനലൊക്കെ ഞാൻ വെള്ളം അടിച്ച് കഴുകിയതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നത്. പിന്നെ തുടച്ചെടുക്കണമല്ലോ, വെള്ളം അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഗ്ലാസ് മേലൊക്കെ കല വല്ലാണ്ട് കാണും. കാരണം വെച്ചാൽ അങ്ങനത്തെ പൊടിയാണ് ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. റോഡ് സൈഡിലുള്ള വീടായത് കൊണ്ട് തന്നെ ഒരുപാട് പൊടികളുണ്ടാവും മുകളിലൊക്കെ. കാരണം എപ്പോൾ ആഴ്ചക്ക് തുടച്ച് കഴിഞ്ഞാലും മാസത്തിൽ തുടച്ച് കഴിഞ്ഞാലും ദിവസം തുടച്ച് കഴിഞ്ഞാലും ഈ ഒരു അവസ്ഥ തന്നെ ഉണ്ടാകാൻ, പൊടികളെ കൊണ്ടുള്ള പണിയാണ് ഉണ്ടാകാൻ. അപ്പോൾ ആ ഒരു ക്ലീനിങ്, അതായത് വെള്ളം അടിച്ചിട്ടെല്ലാം കഴുകി. കാരണം എന്ന് വെച്ചാൽ ബറാത്തിനൊരു നനച്ച് കുളിയുന്ന വീടൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുത്തിട്ട് കഴുകി എടുത്തിട്ട് തുടച്ചെടുക്കണം. കാരണം റംസാനാകുമ്പോഴത്തേക്ക് വീടൊക്കെ നല്ല വൃത്തിയിൽ തന്നെ കൊണ്ടുനടക്കണം ഞങ്ങൾ. കാരണം അതാണ് പണ്ട് മുതലേ ഉള്ളൊരു രീതിയാണത്. ഇന്നും ഞങ്ങൾ അതേ നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്തുള്ള ബ്രാന്തയിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പക്ഷേ ഇനി ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ ഇത് ഈ ഹാളിലുള്ള, അതായത് മുകളിൽ കോലെല്ലാം കണ്ട, അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഇത് ഈ ഒരു റൂമിലേക്ക് കയറിയിട്ട് കാരണം ഈ റൂമിലുള്ള മാറാലയൊക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി ഇതൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മുട്ടി പിരിച്ചതാണ്, പക്ഷെ എന്നാലും വൃത്തിയായിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് പിരിച്ചെടുക്കണം. അപ്പോൾ എന്നാലല്ലേ കാണാനൊക്കെ നല്ലൊരു ഭംഗിയുണ്ടാവും. ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ പിരിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി വേണമെങ്കിൽ ആ പിരിക്കുന്ന ആ ഒരു രീതിയിൽ അത് നല്ല നീറ്റിൽ പിരിച്ച് കഴിഞ്ഞാൽ തന്നെ കാണുമ്പോൾ നല്ല രസമാണല്ലേ റൂമിൽ കയറുമ്പം തന്നെ. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ തുടച്ച് ഈ റൂമിലുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ബാത്റൂം ക്ലീനിങ് അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് പിരിച്ചെടുക്കുന്നത്. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു വ്ളോഗ് നിങ്ങളെല്ലാവരും കാണാം, സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കാണണേ. എന്നാൽ ഇതിൻ്റെ ആ ഒരു എൻ്റെ ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റംസാൻ അടുത്തതായത് കൊണ്ട് തന്നെ ഇങ്ങനെയെല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല തന്നെയാണ്. കാരണം പിന്നെ ഞങ്ങൾക്ക് ആ ഒരു റംസാൻ്റെ ടൈമിന് ഇത്ര വലിയ ക്ലീനിങ് ഒന്നും ഇല്ലല്ലോ. എപ്പോഴെങ്കിലും ആഴ്ചയ്ക്ക് ഒരിക്കൽ നിങ്ങൾ മുകളിലൊക്കെ ക്ലീൻ ചെയ്യണ്ടോ, പിന്നെ താഴെയല്ല ദിവസവും ക്ലീൻ ആക്കണ്ടോ. ഇനിയിപ്പോൾ താഴെയൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഈ റൂമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ മാറാലൊക്കെ തട്ടി അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇത് ഹോളാണ് അടിച്ച് വാരുന്നത്. ഒരു ദിവസത്തെ പണിയാണ് ഇതൊക്കെ എനിക്ക്. ഞാനും എൻ്റെ കൂടെ തന്നെ എൻ്റെ മോനുണ്ടായിരുന്നു. പക്ഷേ മോൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവർക്ക് ഇഷ്ടമാകുന്നില്ല വീഡിയോ ഒന്നും എടുക്കാൻ. പിന്നെ മോള് ഹെൽപ്പിന് എല്ലാ കാര്യത്തിനും മോളുണ്ടായിട്ടുണ്ട്. രാവിലെ തന്നെ താഴെയുള്ള, അതായത് താഴെയുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു തട്ടിമുട്ടി ക്ലീനില്ല, അപ്പോൾ അതൊക്കെ താഴെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോറും അവിടെ ആക്കി വെച്ചിട്ട് പിന്നെ മുറ്റമടിക്കൽ, അതുപോലെ തന്നെ ചെടിക്ക് വെള്ളം അടിക്കൽ, അലക്കൽ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് മുകളിലേക്ക് കയറിയിട്ടുള്ളത്. ദിവസം അലക്കിയിട്ടില്ലെങ്കിലെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഒരുപാടുണ്ടാവില്ല, ഈ 2 ദിവസം കൂടുമ്പോൾ. അതുകൊണ്ട് ഇന്ന് വേഗം തന്നെ അലക്കിയെടുത്ത്, കാരണം ഈ ഒരു ക്ലീനിങ് ഒക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് പുറത്തുള്ള ബ്രാന്തയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഈ ഒരു പുറത്തെ ബ്രാന്തയൊക്കെ ഓസ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബ്രാന്തയൊക്കെ തുടച്ചെടുക്കുന്നത്. ഇപ്പം തന്നെ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചോറിൻ്റെ സമയമായി. അങ്ങനെ ഇതാ ഉമ്മ അല്ല ഉപ്പാവ ചോറ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ചോറെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ ചോറാക്കി വെച്ചിട്ടുണ്ട്. നല്ല മോര് കാച്ചിയതും വെണ്ടക്ക വറവാണ്. അതിപ്പോൾ മുകളിൽ തന്നെ കൊണ്ടുത്തന്നുകൊണ്ട് അവിടെ തന്നെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വീണ്ടും ഇറങ്ങി മറ്റുള്ള ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പുറത്തിതിപ്പോൾ ഹാറിയിടുന്ന ഭ്രാന്തയാണിത് പുറത്തുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി, കാരണം നോമ്പിന് പിന്നെ ഇതൊന്നും കഴുകിയില്ല. കാരണം നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ടതിന് ശേഷം വല്ലാത്ത ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതിന് പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ ഇത് വൈകുന്നേരമായി 4 മണിയായാലും ഉപ്പാവ വീണ്ടും ഞങ്ങൾക്ക് ചായ കൊണ്ടുത്തന്ന് ചായയും കുടിച്ച് കൂടെ കടി ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ പഴം പുഴുങ്ങിയതാണ്, തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിൽ കുറച്ച് നല്ല നെയ്യ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ബറാത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ എൻ്റെതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയ റെസിപ്പിയുമായിട്ടാണ് വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.